ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥൻ നമ്മുടെ ഇഷിതയോട് വന്ന് പറയാണ്, ചിപ്പിക്ക് ഭയങ്കര സങ്കടമാണ്. ചിപ്പിയുടെ ആ ഒരു സന്തോഷം ആ ഒരു സന്തോഷം കൊടുക്കേണ്ടത് മോള് തന്നെയാണ്. കാരണം ചിപ്പിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. രാമനാഥനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, അവരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ സാധിച്ചു കൊടുക്കാനുള്ള ആ ഒരു കാര്യം ചെയ്യേണ്ടത് മോള് തന്നെയാണ്. മോൾക്കാണ് അതിൻ്റെ കടമയുള്ളത്, സാധിച്ചു കൊടുക്കണം. മാത്രമല്ല ഞാനും അത് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങ് പോവാണ്. ഇഷിതയാണെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യുന്നറിയാത്തൊരവസ്ഥയിൽ. പിന്നെ കാണിക്കുന്നത് രചനയാണ്. രചന ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. മഹേഷ് തന്നെ വിട്ടു തന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും മഹേഷിനോടൊരു സ്നേഹം രചനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തള്ളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. ആകാശ് തള്ളിപ്പറഞ്ഞു പലവട്ടം. ആ സമയത്ത് മഹേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും മഹേഷിനെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. ആ ഒരു സമയത്ത് മഹേഷ് ജോലിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ലാപ്ടോപ്പിൽ. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. രചനയുടെ കോള് കണ്ടിട്ട് ഇത് പതിവില്ലാത്തതാണല്ലോ. ആ അറിയില്ല, അവൾ എന്നെ അങ്ങനെ വിളിക്കാറില്ല. ആ എന്തെങ്കിലും അത്യാവശ്യമായിട്ടും കോൾ എടുക്ക്. ഓ എന്തത്യാവശ്യം? അല്ല, ചിലപ്പം മോൻ വിളിച്ചിട്ടാണെങ്കിൽ, മോൻ പറഞ്ഞിട്ടാണെങ്കിലോ, മോൻ വിളിക്കാൻ പറ്റാത്ത ആ സന്ദർഭത്തിൽ ആ വിളിക്കുന്നതാണെങ്കിലോ എടുത്തു നോക്ക് എന്ന് പറഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, വേണ്ട, അവളുടെ കോള് പോലും അറ്റൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ആ ഇനി ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ഇഷിത അവിടെ മാറിയിരുന്നു. അപ്പോഴേക്കും മഹേഷ് എന്തായാലും ഇഷിതയുടെ മുഖവും ആ ഫോണിലേക്ക് വീണ്ടും വീണ്ടും നോക്കുക. കോള് വീണ്ടും വരുന്നത് കണ്ടിട്ട് മഹേഷ് കോൾ എടുത്തു. ഒന്ന് റിങ് തീർന്നു പോയിട്ട് വീണ്ടും വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ കോൾ എടുത്തു. മഹേഷ് ഫോൺ എടുക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. ആ രചന വിളിച്ച കാര്യം പറ. എനിക്ക് എന്നെ രക്ഷിക്കാൻ വിളിച്ച് മനസ്സ് കാണിച്ചതിന് നന്ദി പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. ഓ നന്ദി പ്രകടനത്തിന് ഇനി എന്ത് പ്രസക്തിയാ ഉള്ളത്? മറ്റൊന്നും പറയാനില്ലല്ലോ. ശരി, അത് മാത്രമല്ല എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. രചനയ്ക്ക് എന്ത് കാര്യമാണ് എന്നോട് പറയാനുള്ളത്? ആദ്യം ഇങ്ങോട്ടേക്ക് അയക്കുന്ന കാര്യമാണെങ്കിൽ ഞാൻ കേൾക്കാം, അതല്ലാതെ നമ്മൾക്കിടയിൽ സംസാരിക്കാനായിട്ട് മറ്റു വിഷയങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. ഹലോ മഹേഷ് എന്നും പറഞ്ഞുകൊണ്ട് രചന വീണ്ടും വിളിക്കാനായിട്ട് നോക്കുകയാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സ് പോലും മഹേഷ് കാണിച്ചില്ല. പറയാനുള്ളത് കേൾക്കാൻ പാടില്ലായിരുന്നോ? മഹേഷിന് എന്താ മറുപടി ഇല്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ്. രചനയുമായിട്ടുള്ള സംസാരം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത് തന്നെ. അവൾ വീണ്ടും വിളിക്കും, മഹേഷ് കേൾക്കണം, ഞാൻ പോവാ. എന്താടോ താൻ കേൾക്കാത്തതോ അറിയാത്തതോ ആയിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്? പക പോക്കുന്നതോ വെല്ലുവിളിയോ ഒക്കെ ആണെങ്കിൽ എനിക്ക് മനസ്സിലാകും. നന്ദി പ്രകടനത്തിൽ പിടിച്ചുള്ള ഒരു വെല്ലുവിളിയും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എൻ്റെ മനസ്സിലേറ്റ മുറിവൊന്നും ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും ആ മുറിവിൽ നിന്നും ചോർന്ന വാ ചോര വാർന്നു പോകുന്നുണ്ട്. ഒരു സോറിയിലൊന്നും തീരുന്നതല്ല ആ മുറിവുകൾ. രചനയോട് മഹേഷ് ക്ഷമിച്ചാൽ പിന്നെ മഹേഷ് ഇല്ല, അതെൻ്റെ മരണവുമായിട്ട് ആർക്കും കൂട്ടി വായിക്കാം. എനിക്കൊരു എനിക്കൊരിക്കലും അവളോട് ക്ഷമിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഇഷിത പിന്നെ അവിടെ നിന്നില്ല, ഇഷിത അങ്ങ് പോയി.
എന്തായാലും നമ്മുടെ ആദ്യം ഭയങ്കര ആ ഒരു വാശിയിലാണ്. ഇനി ഡാഡി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും പോകും, മമ്മിയും പോകും, മമ്മി എൻ്റെ ഒപ്പം വന്നേ പറ്റുള്ളൂ, എങ്ങോട്ട്, ആ വീട്ടിലേക്കോ എന്നൊക്കെ ചോദിക്കുകയാണ് രചന. എന്തായാലും ഞാനിവിടെ കിടന്ന് ചത്താലും നീ ഇനി മഹേഷിനെ വിളിക്കില്ല, ഞാനും വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്താണൊരു ചർച്ച ചർച്ച മമ്മിയും മോനും എനിക്കെതിരെയാണോ? കാര്യങ്ങളുടെ പോക്കങ്ങനെയാണല്ലോ. ആദ്യം ദേഷ്യപ്പെട്ട് പോവുകയാണ്. ഈ പോക്ക് ഈ പോക്ക് ശരിയല്ല, ഇതിനെല്ലാം കാരണക്കാരൻ ആകാശ് ഒരുത്തനാ. ദേ നമ്മൾ അവസരം കൊടുക്കാതെ നമുക്കിടയിൽ മറ്റൊരാൾ നുഴഞ്ഞു കയറില്ല, അതാദ്യം മനസ്സിലാക്ക്. മഹേഷിനെയാണോ നീ നുഴഞ്ഞേറ്റക്കാരെന്ന് പറഞ്ഞത്? അതെ, ആ മഹേഷിനോട് എനിക്ക് പ്രണയം തോന്നിയതാണെന്നാണോ ആകാശ് കരുതിയത്? എൻ്റെ മോനെ എൻ എങ്ങനെ എൻ്റെ കൂടെ നിർത്താമെന്നാണ് ഞാൻ ഓരോ നിമിഷവും ചിന്തിക്കുന്നത്. അതല്ലാതെ എനിക്കൊരു ജീവിതമില്ല. വീണ്ടും ആദ്യം ഇറങ്ങി വന്നു. അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മമ്മി വയ്യാണ്ടിരിക്കുകയാണ്. എൻ്റെ മമ്മിയെ നിങ്ങൾ ശല്യപ്പെടുത്തരുത് എന്ന് ആകാശിനോട്. ടെൻഷൻ ആവുമ്പോഴാണ് മമ്മിക്ക് തലചുറ്റലൊക്കെ വരുന്നത്. മമ്മി തലചുറ്റി വീണാൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്കറിയാം. പക്ഷേ മമ്മിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എനിക്കിനി ആരെയും വിളിക്കാനുമില്ല. അതുകൊണ്ട് അപ്പം നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? നീ ചെന്നൈയിലായിരുന്നില്ലേ? ഞാൻ ചെന്നൈയിലായിരുന്നില്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മോൻ സംസാരിക്കാൻ. മോനോ എന്നും പറഞ്ഞുകൊണ്ട് ആകാശിനോട്, ആരുടെ മോൻ? ഞാൻ ആരുടെ മോനൊന്നും അല്ല എന്നും പറഞ്ഞ് ആദി, മമ്മി പോയി കിടക്ക്. ആദി നീ റൂമിലേക്ക് ചെല്ല്. നിന്നോട് പോയി കിടക്കാനാ പറഞ്ഞത്. മമ്മി കിടക്കാതെ ഞാൻ കിടക്കില്ല. മമ്മി ഇവിടെ നിന്നാൽ ഞാൻ ഇനിയും വരും എന്ന് പറഞ്ഞ് ആദി കയറി പോയിട്ടോ. ആകാശ് രചനയോട് പറഞ്ഞു, രചനെ, കാര്യങ്ങളുടെ ഗൗരവം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. മഹേഷിന് ചില ഇരുട്ടടിയൊക്കെ കൊടുത്തപ്പോൾ അവൻ അവൻ്റെ മോനെ വെച്ച് എനിക്ക് പണി തരികയാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ആദിക്ക് മാറ്റം വരുന്നതിൻ്റെ കാരണക്കാരൻ ആകാശാണ്. അതെ അതെ, ഞാനത് സമ്മതിക്കുന്നു. ഇനി ഞാനൊട്ടും പിന്നോട്ട് പോകാൻ പാടില്ല അല്ലേ? നം നാം ഉണർന്ന് പ്രവർത്തിക്കണം. അപ്പോൾ ആത്മാർത്ഥമായിട്ടാണ് ആകാശ് പറയുന്നത്. അതെ അതെ, ആദ്യം നിനക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അത് ഞാൻ നിനക്ക് തന്ന വാക്കല്ലേ. ചെന്ന് കിടക്ക് രചന. ആകാശ് ഇനി പുതിയ ആളാവാൻ തീരുമാനിച്ചു. രചനയാണെ പ്രതീക്ഷയോടെ കയറി പോവുക. ഇതും ഇവൻ്റെ തന്ത്രമാണെന്ന് തിരിച്ചറിയാതെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭുമാഷാണ് കേട്ടോ. അപ്പോഴേക്കും പ്രിയാമണി വന്നു. പ്രിയാമണി വന്നപ്പോഴേക്കും സുജിയെ പുറത്തേക്കൊന്നും കാണുന്നില്ലല്ലോ, എന്താ അവൾക്ക് സുഖമില്ലേ? ആ വന്നപ്പോൾ മുതൽ റൂമിൽ തന്നെയാ. എനിക്ക് ചില സംശയങ്ങൾ തോന്നാതിരുന്നില്ല. ഒരു കപ്പ് ചായ എടുത്ത് എന്നോടൊന്നും മിണ്ടാതെ പോയതാ. ആ അവൾക്കൊരു മാറ്റം വന്ന് തുടങ്ങിയതായിരുന്നു. പ്രിയാമണി അവളെ ഇങ്ങ് വിളിക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിലേ മനസ്സിൽ വെച്ച് വെറുതെ ഭാരം കേട്ട കേറ്റണ്ട. സുജി മോളെ, ദേ നിന്നെ ഇളയച്ചൻ വിളിക്കുന്നുണ്ട്. ആ ഞാൻ ദേ വരുന്നു. അതെ പ്രിയാമണി, അവളെ പറഞ്ഞ് ഇളക്കരുത്, ഞാൻ കാര്യങ്ങൾ സംസാരിക്കാം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ചട്ടം കെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സുചിത്ര വന്നു. എന്താ ഇളയച്ചാ? അല്ല, നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, പരസ്പരം സംസാരിച്ചിരിക്കെങ്കിലും വേണ്ടേ? നിനക്കെന്താ സുഖമില്ലേ? മുഖത്ത് എന്താ ഒരു വല്ലായിക? എന്താ പറ്റിയ എൻ്റെ മോൾക്ക് എന്നൊക്കെ പ്രഭുമാഷും പ്രിയാമണിയും ചോദിക്കുക. ഞാനിന്ന് വിനോദിനെ കാണാനായിട്ട് പോയിരുന്നു. എന്നിട്ട് അവനെ കാണാൻ പറ്റിയോ? കണ്ടു, ഞാൻ സംസാരിച്ചു.
മോളെന്താ ഇളയച്ചനോട് പറയാതെ പോയത്? ഞാൻ കൂടെ വരില്ലായിരുന്നോ? കാണാൻ പറ്റുന്ന വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. ഭാഗ്യത്തിന് പെർമിഷൻ തന്നു. അവനകെ തളർന്ന മട്ടിലാണോ മോളെ? ഇല്ല, വിനോദിന് ഒരു തളർച്ചയില്ല, നമ്മളേക്കാ ധൈര്യമുണ്ട്. മഹേഷ് ഏട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. മുമ്പ് കണ്ടപ്പോൾ എങ്ങനെയാണ് സംസാരിച്ചത് അതുപോലെ തന്നെയാണ് എന്നോട്. രണ്ടു പേർക്കും ഇടയിൽ ഒരു ഇരുമ്പ് വല ഉണ്ടായിരുന്നു എന്ന് മാത്രം. എന്തായാലും നിന്റെ ധൈര്യം സമ്മതിച്ചു. ജയിലിൽ പോയി അവനെ കാണാനുള്ള മനസ്സുണ്ടായിട്ടാണോ നീ ഇറങ്ങിയത്? അപ്പം അങ്ങനെ തോന്നി. പിന്നെ അത് ശരിയല്ലെന്ന് എനിക്ക് ബോധ്യം വരികയും ചെയ്തു. അല്ല, അവനെന്താ പറഞ്ഞത്? എന്നോട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. വിനോദിൻ്റെ വിഷയത്തിൽ പാർട്ടിയിൽ എന്തൊക്കെയോ വിഷയങ്ങൾ തിരക്ക് പിടിച്ച് നടക്കുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ഇടപെടലുണ്ടാകും. കൂടുതൽ തെളിച്ചൊന്നും പറഞ്ഞുമില്ല. അധികം വൈകാതെ എല്ലാം കളങ്ങി തെ കലങ്ങി തെളിയും എന്നൊരു വിശ്വാസമുണ്ട്. എന്തായാലും പാർട്ടി ഇടപെട്ട ആതിര പുറത്തു വരും, സത്യം പറയുകയും ചെയ്യും. വിനോദ് തീർന്നു എന്ന് കരുതിയവർക്കുള്ള തിരിച്ചടിയായിരിക്കും അത്. അപ്പോൾ സുചിത്ര പറഞ്ഞു, വിനോദിനെ ഒന്നും മാനസികമായിട്ട് തളർത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. വെറുതെ ജയിലിൽ കഴിച്ചുകൂട്ടല്ല അവൻ, അവൻ്റെ നിരപരാധിത്വം അവൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ പുറത്തിറങ്ങും, നീ പേടിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും സുചിത്ര ചോദിച്ചു, ഇഷിതേച്ചി ഇഷിതേച്ചി വന്നായിരുന്നോ? ഇല്ല, വന്നില്ല. എങ്ങനെ വരും? ഏ എങ്ങനെ വരും? മഹേഷിനെയും രചനയും കുറിച്ച് വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ സംശയങ്ങൾ പറഞ്ഞാൽ അവളിങ്ങോട്ട് വരുമോ എന്ന് പ്രഭുമാഷി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തന്നെയല്ലേ അശ്വരയും പറഞ്ഞത്, ഞങ്ങൾ അവളുടെ നല്ലതിന് വേണ്ടി പറയുന്നതല്ലേ. മാഷിനിപ്പോഴും ഞങ്ങളുടെ ടെൻഷൻ മനസ്സിലാവത്തില്ലല്ലോ. രചനയുടെ മോളെ മഹേഷിൻ്റെ കൂടെയുണ്ട്, മോളെ കാണാനെന്നും പറഞ്ഞ് രചനയ്ക്ക് വരാൻ ചെയ്യാം. ദേ ബന്ധം വേർപെടുത്തിയാലും അമ്മയ്ക്ക് മോളെ കാണാനായിട്ട് പറ്റുമല്ലോ, പറ്റൂലേ? അതാർക്ക് തടയാനായിട്ട് പറ്റും? രചന അടിക്കടി ചിപ്പിയുടെ പേരും പറഞ്ഞ് വരാൻ തുടങ്ങിയ ഈ പിന്നെ അതൊരു സംസാര വിഷയമാകും. ഇവിടുത്തെ വിഷയങ്ങൾ പുറത്തേക്ക് ചോർത്തി കൊടുക്കാനും ആളുണ്ട്. ഇതിൻ്റെയൊക്കെ സമ്മർദ്ദം അനുഭവിക്കുന്നത് നമ്മുടെ മോളല്ലേ. അവൾ പുറത്തിറങ്ങുമ്പം മഹേഷിൻ്റെ ആദ്യ ഭാര്യ വരാറുണ്ടെന്ന് ആരേലും ചോദിച്ചാൽ ഇഷുവിന് മറുപടി ഉണ്ടോ? ഇളയമ്മ പറയുന്നതിലും കാര്യമില്ലേ. രചന വന്നോട്ടെ, പക്ഷെ മഹേഷേട്ടൻ്റെ വീട്ടിൽ വന്നു തുടങ്ങിയ അതൊരു സംസാര വിഷയമാവില്ലേ. ഇപ്പം തന്നെ ഹോസ്പിറ്റലിലെ വിഷയമൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഒന്നുമില്ലാതെ മഹേഷേട്ടൻ രക്ഷിക്കാൻ ശ്രമിക്കുമോ? ആ അവൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചൊക്കെ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പോൾ മഹേഷ് ചെയ്തു ഒന്നും ന്യായീകരിക്കാൻ പറ്റില്ല. അങ്ങോട്ട് ചെന്ന് സുഖവിവരം അന്വേഷിക്കാനാ മഹേഷ് ശ്രമിച്ചത്. അതൊരു പാലം പണിഞ്ഞതിന് തുല്യമാണ്. അപ്പം സുചിത്ര പറഞ്ഞു, മാത്രമല്ല ആദ്യം രണ്ട് ദിവസം വന്ന് ഇവിടെ നിന്നില്ലേ, രചനയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നത് മഹേഷ് തന്നെയാണ്, മഹേഷ് ഏട്ടൻ തന്നെയാണ്. മാത്രമല്ല പല കാര്യങ്ങളും നടക്കുന്നതൊന്നും ശരിയല്ല എന്ന് സുചിത്ര പറയാണ്. ഇതിൽ നിന്നൊക്കെ മറ്റുള്ളവർക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? രചനയും മഹേഷേട്ടനും തമ്മിലെ രമ്യതയിലായി എന്നല്ലേ? എന്ന് വെച്ചാൽ എപ്പോൾ വേണേലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് സാരം. മഹേഷിന് ഇനി സ്കൂളിൽ പോയി വീട്ടിൽ പോയി കാണേണ്ട കാര്യമില്ലല്ലോ. ആദ്യം കാണണമെന്ന് തോന്നുമ്പോൾ രചനയുടെ അടുത്തേക്ക് പോയാൽ മതി. ചിപ്പിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. എൻ്റെ പൊന്നെ, എങ്ങോട്ടൊക്കെയാണ് നിങ്ങളീ പറഞ്ഞു പോകുന്നത്? ഇഷിതേച്ചി കുറച്ചുകൂടി ശ്രദ്ധ കാണിച്ചല്ലേ പറ്റുള്ളൂ എന്ന് സുചിത്രയും പറഞ്ഞു. ഞങ്ങൾ ആര് പറഞ്ഞാലും ചെവിക്കൊള്ളില്ല, ഇളയച്ചൻ തന്നെ പറയണം എന്നും പറഞ്ഞ് ഇഷ് സുചിത്ര അങ്ങ് കയറിപ്പോയി.
മാഷ് ആലോചിച്ച് ഉറക്കം കളയണ്ട, വാ നമുക്ക് പോയി കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണിയും പ്രഭുമാഷും അങ്ങ് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ആദ്യ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് റെഡിയായി വന്നു. സ്കൂളിലേക്ക് തന്നെയാണോ പോകുന്നതെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ ചൊറിയാൻ നിൽക്കുക. ഇനി ഡാഡിയോ ഇഷിദാമയോ കാറുമായിട്ട് കാത്തു കിടപ്പുണ്ടോന്ന് ആർക്കറിയാം. അവൻ ആരുടെയും കൂടെ പോവില്ല, മമ്മിക്ക് അവനെ ഉള്ളൂ എന്ന് അവന് നന്നായിട്ടറിയാം. എൻ്റെ ഡാഡിയെ കണ്ടാൽ ഞാൻ സംസാരിക്കും, വേറെ ആരോടും അല്ലല്ലോ, എൻ്റെ ഡാഡിയോടല്ല ഞാൻ സംസാരിക്കുന്നത്. അതിൽ അങ്കിൾ എന്തിനാ അസൂയപ്പെടുത്തുന്നത്? അയ്യോ എനിക്കെന്താ അസൂയ, ഇപ്പോൾ സ്നേഹമൊക്കെ കാണിക്കാണിക്കുമ്പോൾ നിൻ്റെ മമ്മിയെ ഡാഡി ഒഴിവാക്കി വിട്ട കഥയൊന്നും നീ മറക്കണ്ട. നിൻ്റെ ഡാഡിയെ പുണ്യാളനാക്കുമ്പോൾ പിശാചായി പോകുന്നത് നിൻ്റെ മമ്മിയാണെന്ന് നീ ഓർത്തോണം. നീ സ്കൂളിലേക്ക് ചെല്ല് മോനെ, ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് രചന അവനെ പറഞ്ഞു വിടുകയാണ്. ആദ്യം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആകാശൊന്ന് മയത്തി സംസാരിക്കുക അവനോട്. ഇതിലും മയത്തിൽ ഞാനെങ്ങനെയാണ് സംസാരിക്കുക? നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ സംസാരിക്കുന്നത് മൊത്തം, അല്ലാതെ എൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ടാണോ ഞാൻ സംസാരിക്കുന്നത്? അവൻ നമ്മുടെ ശത്രുപാളയത്തിൽ ചെന്ന് പെടരുത്, അത്രേ എനിക്കുള്ളൂ. അവൻ ഒരുപാട് മാറിപ്പോയി, അതിനുള്ള സാഹചര്യം കൊടുത്തത് നീയല്ലേ. ഡാഡിയെ പുകഴ്ത്തി അവൻ സംസാരിക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ കേട്ട് നിൽക്കുന്നത്? നീ അനുഭവിച്ച വേദന പറഞ്ഞു കൊടുക്കണം. അവൻ കരുതുന്നത് നീ സമ്മതം പറഞ്ഞാൽ നിനക്കും മഹേഷിനും ഒരുമിച്ച് ജീവിക്കാമെന്നാണ് അവൻ കരുതുന്നത്. നീ നിലവിലെ മഹേഷിൻ്റെ ഭാര്യയല്ല എന്നുള്ള കാര്യം നീ പറഞ്ഞു കൊടുക്കണം. അവന് അതൊന്നും ഒരു വിഷയമല്ല, അത് നീ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു കുട്ടി പറയുന്ന കാര്യങ്ങളാണ് നീ സമ്മതഭാവത്തിൽ ഇങ്ങനെ കേട്ടിരിക്കുന്നത്, അത് നീ മനസ്സിലാക്കുക. മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും പുറത്തു വന്നു എന്നുള്ള സത്യം നീയും മറന്നുപോയോ? അതിലും എനിക്ക് സംശയമുണ്ട്. നിനക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ ആദിയുടെ മനസ്സിനെ മഹേഷിനെ വേരോടെ പിഴുതെറിയണം, അത്രയേ ഉള്ളൂ. എന്തായാലും രചന അത് ആ ഒരു തീരുമാനത്തിലെത്തിയിട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോക്കി, thank you.